എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എന്റെ ജന്മനാട് അമ്പലപ്പുഴ. എന്റെ അച്ഛന്റെ കൊലപാതകത്തിൽ എനിക്ക് നീതി കിട്ടുന്നില്ല. കള്ള റിപ്പോർട്ട്, കള്ള റിപ്പോർട്ട്, കള്ള റിപ്പോർട്ട്. ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ സമർപ്പിച്ച മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിഭാഗം ക്രിമിനൽ ഡിവൈഎസ്പി സുരേഷ് കുമാർ എസ്.എസിന്റെ കള്ള റിപ്പോർട്ടിനെതിരെ ക്രിമിനൽ ഡിവൈഎസ്പി ഡെപ്യൂട്ടി പോലീസ് superintendent Suresh Kumar എസ്.എസിന്റെ കള്ള റിപ്പോർട്ടിനെതിരെ സത്യമായ റിപ്പോർട്ട് ഇന്ന് ഹിയറിംഗ് ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ ഞാൻ സമർപ്പിച്ചു. കൊലക്കേസ് പ്രതി സുരേഷ് കുമാർ, ഹരിപ്പാട് മണ്ണാറശാലയിൽ നിറയിൽ വെട്ടി സുരേഷ് കുമാറിനെ, റിട്ടയർഡ് പോലീസുകാരൻ സുരേഷ് കുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നും ക്രിമിനൽ ഡിവൈഎസ്പി സുരേഷ് കുമാർ എസ്.എസിനെ ജോലിയിൽ നിന്നും ഡിസ്മിസ് ചെയ്യണമെന്നും സസ്പെൻഡ് ചെയ്യണമെന്നും സർവീസ് ആനുകൂല്യങ്ങളും പ്രമോഷനും കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പരാതിയിൽ എഴുതിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷന് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് സത്യമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പിയുടെ കള്ള റിപ്പോർട്ടിനെതിരെ സത്യമായ റിപ്പോർട്ട് ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ.